കേരളം കാത്തിരുന്ന എയിംസ് ഉടൻ എത്തുമെന്ന് കേന്ദ്രമന്ത്രി ജെ പി നദ്ദ. കേരളത്തിൽ All India Institute of Medical Science സ്ഥാപിക്കുന്നത് കേന്ദ്ര സർക്കാരിന്റെ പരിഗണനയിലെന്ന വിവരങ്ങൾ കേന്ദ്രമന്ത്രി പങ്കുവയ്ക്കുകയാണ്. കൂടുതൽ സംസ്ഥാനങ്ങളിലേക്ക് എയിംസ് വ്യാപിപ്പിക്കുന്നത് പരിഗണനയിലാണെന്നും അതിൽ ഒന്ന് കേരളമെന്നുമാണ് രാജ്യസഭയിൽ അദ്ദേഹം വ്യക്തമാക്കിയത്. അതേസമയം കേരളത്തിന് എയിംസ് അനുവദിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് സംസ്ഥാനത്തു നിന്നുള്ള എം പിമാർ ഇക്കഴിഞ്ഞ ദിവസം ലോക്സഭയിൽ ബഹളം വെച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് കേരളത്തിലേക്ക് എയിംസ് പരിഗണനയിലാണ് എന്ന വിവരങ്ങൾ കേന്ദ്രമന്ത്രി ജെ പി നദ്ദ പങ്കുവയ്ക്കുന്നത്. അതേസമയം സംസ്ഥാനത്തെ എയിംസ് കൊണ്ടുവരാനുള്ള നീക്കം നടക്കുന്നു എന്ന് തന്നെയാണ് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി ഇതിനു മുമ്പ് വ്യക്തമാക്കിയത്. അതായത് മുഖ്യമന്ത്രി താല്പര്യം എടുത്തു കഴിഞ്ഞാൽ നേരത്തെ ചൂണ്ടിക്കാട്ടിയ സ്ഥലത്ത് തന്നെ എയിംസ് വരുമെന്ന് തന്നെയാണ് സുരേഷ് ഗോപി ഇതിനു മുമ്പ് പങ്കുവച്ചതും. അതായത് പിണറായി സർക്കാർ അധികാരത്തിൽ വന്നതിന് പിന്നാലെ എയിംസിന് വേണ്ടി നൽകിയ സ്ഥലം പല പ്രാവശ്യം ആവശ്യപ്പെട്ടിട്ടും ലിസ്റ്റിൽ വന്നില്ല എന്നാണ് അദ്ദേഹം കൂട്ടിച്ചേർത്തത്. ലിസ്റ്റിൽ വന്നാൽ ബഡ്ജറ്റിൽ വെച്ച് തീർച്ചയായും അത് സാധിച്ചെടുക്കുമെന്ന് തന്നെ സുരേഷ് ഗോപി അറിയിച്ചിരുന്നു. നിലവിൽ കോഴിക്കോട് ജില്ലയാണ് സംസ്ഥാന സർക്കാർ എയിംസിന് വേണ്ടി സ്ഥലം കണ്ടിരുന്നത്. എന്നാൽ എൻഡോസൾഫാൻ ബാധിത പ്രദേശമായ കാസർഗോഡ് എയിംസ് പോലുള്ളൊരു ആരോഗ്യ സ്ഥാപനം വേണമെന്ന ആവശ്യം ശക്തമായി തന്നെ ഉയരുകയാണ്. പ്രദേശവാസികൾ വൻതോതിൽ പ്രതിഷേധങ്ങൾ സംഘടിപ്പിക്കുകയും ചെയ്തിരുന്നു. നിലവിൽ കഴിഞ്ഞ കുറേ വർഷങ്ങളായി കേരളം എയിംസിനായി തന്നെ കാത്തിരിക്കുകയാണ്. കേന്ദ്ര പ്രഖ്യാപനം ഉണ്ടായാൽ സ്ഥാപനം സാക്ഷാത്കരിക്കാനുള്ള നടപടികൾ കേരളത്തിലേറെ മുന്നോട്ട് പോയിട്ടുണ്ട്. കോഴിക്കോട് ജില്ലയിലെ താമരശ്ശേരിക്കടുത്ത് കിനാലൂരിലാണ് ക്യാമ്പസ് ഒരുക്കുന്നതിനുള്ള നടപടികളൊക്കെ സ്വീകരിച്ചത്. ഇവിടെ വ്യാവസായിക വകുപ്പിന്റെ ഉടമസ്ഥതയിലുള്ള ഭൂമിയും അതോടൊപ്പം സ്വകാര്യ ഭൂമി അക്വയർ ചെയ്യാനുമുള്ള സർക്കാർ പദ്ധതിയാണ് തയ്യാറാക്കുന്നത്. വ്യാവസായിക വകുപ്പിന്റെ ഭൂമി ആരോഗ്യ വകുപ്പിന് കീഴിലേക്ക് കൊണ്ടുവരുന്നതിനുള്ള നടപടികളൊക്കെ മുന്നേറിക്കഴിഞ്ഞു. കേരളത്തിൽ എയിംസ് അനുവദിക്കുന്ന കാര്യം കേന്ദ്ര സർക്കാരിന്റെ സജീവ പരിഗണനയിലെന്നാണ് കേന്ദ്രം പറയുന്നതും. കോഴിക്കോട് ജില്ലയിലെ കിനാലൂർ അടക്കം നാല് സ്ഥലങ്ങളിലാണ് എയിംസ് സ്ഥാപിക്കാൻ കേന്ദ്രത്തിന് മുന്നിൽ കേരളം നിർദ്ദേശിച്ചത്. ഒടുവിൽ കിനാലൂർ തന്നെയാണ് കേരളം താല്പര്യപ്പെട്ടത്. കിനാലൂരിൽ സർക്കാർ ഏറ്റെടുത്ത ഇരുന്നൂറ് ഏക്കർ ഭൂമി എയിംസിന് അനുയോജ്യമാണ് എന്ന നിലപാടിലാണ് സംസ്ഥാന ആരോഗ്യവകുപ്പ്. എയിംസ് ലഭിച്ചാൽ അതിനൊത്തുള്ള വികസന കുതിപ്പിനായി കാത്തിരിക്കുകയാണ് ബാലുശ്ശേരി മണ്ഡലമാകെയും. കർണാടക, കേരളം, ഹരിയാന എന്നീ മൂന്ന് സംസ്ഥാനങ്ങളാണ് എയിംസിനായി ആവശ്യം ഉന്നയിച്ചത്. രാജ്യത്ത് നിലവിൽ പത്തൊൻപത് സ്ഥലങ്ങളിലാണ് എയിംസ് പ്രവർത്തിക്കുന്നതും. ഓരോ ഘട്ടത്തിലും കേരളം ഉയർന്ന പ്രതീക്ഷയിലാണ് മുന്നോട്ട് പോകുന്നത്. എന്നാൽ കയ്യെത്താ ദൂരത്ത് പ്രഖ്യാപനം അകന്നു പോവുകയായിരുന്നു. കേന്ദ്ര സർക്കാരിന്റെ അവസാനത്തെ സമ്പൂർണ്ണ ബഡ്ജറ്റിൽ ഈ പ്രഖ്യാപനം ഉണ്ടാകുമെന്നൊരു പ്രതീക്ഷയിലായിരുന്നു കേരളം. അതേസമയം പ്രധാനമന്ത്രി സ്വാസ്ഥ്യ സുരക്ഷാ യോജന പ്രകാരം എല്ലാ സംസ്ഥാനങ്ങളിലും എയിംസ് അനുവദിക്കാൻ കേന്ദ്ര പദ്ധതി തയ്യാറാക്കിയിരുന്നു. കേന്ദ്ര ധനകാര്യ മന്ത്രാലയം അതിന്റെ തുടർ നടപടികളിലേക്ക് പോയ സാഹചര്യത്തിൽ ബഡ്ജറ്റിൽ പ്രഖ്യാപനം ഉണ്ടാകുമെന്നായിരുന്നു പ്രതീക്ഷിച്ചത്. കേരള സർക്കാർ മുഖ്യമന്ത്രി പിണറായി വിജയനും കേരളത്തിൽ നിന്നുള്ള എം പിമാരും എയിംസ് അനുവദിക്കണമെന്ന് പലവട്ടം കേന്ദ്ര സർക്കാരിനോട് ആവശ്യപ്പെട്ടിരുന്നു. തുടർന്ന് ഇത്തവണത്തെ ബഡ്ജറ്റിൽ തുക വകയിരുത്തിയെങ്കിൽ പലവട്ടം കേന്ദ്ര സർക്കാരിനോട് ആവശ്യപ്പെട്ടിരുന്നു. ഇതിന് പിന്നാലെയാണ് കേരളത്തിൽ എയിംസ് എത്തുമെന്ന് തന്നെ ജെ പി നദ്ദയും അറിയിച്ചിരിക്കുന്നത്. News desk Karma News.